എല്ലാവർക്കും നമസ്കാരം. ഞാൻ poornendu thiruvathira സംഘത്തിലെ സതിയാണ്. ഈ ഒരു മുട്ടയെടുത്ത എന്താണ് ഞങ്ങൾ തിരുവാതിരയെ പറ്റിയിട്ട് ഒരു സർവേ പോലെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഉള്ള ഇല്ലങ്ങളിലെയും ഗ്രാമങ്ങളിലെയും തിരുവാതിര പറ്റിയിട്ടുള്ള എല്ലാവരുടെയും ആഘോഷങ്ങളെ പറ്റിയിട്ടൊരു സർവേ പോലെ എല്ലാവരുടെയും അനുഭവങ്ങളും ചിട്ടകളും ഒക്കെ ഒന്ന് ക്രോഡീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തണം. അതിൻ്റെ ഭാഗമായിട്ട് വേദനാട് ഗ്രാമത്തിലെ കുന്നപ്പള്ളി ഇല്ലത്തെ ഭദ്രേടത്തിയുടെ അനുഭവങ്ങളും ചിട്ടകളും അവിടുത്തെ ഇല്ലങ്ങളിലെ ചിട്ടകളും ഒക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ramamangalam വേദനാട്ട് ഗ്രാമത്തിലെ രാമമംഗലത്തെ നമ്മുടെ ഷഡ്കാല ഗോവിന്ദമാരാരുടെ സ്മരണകൾ ഉണർത്തുന്ന രാമമംഗലത്തിലെ കുന്നപ്പള്ളി ഇല്ലത്തെ അംഗമാണ്. നമുക്കതൊന്ന് ശ്രദ്ധിക്കാം.
ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളാണ്, ഭഗവതിക്കോ തിരുനോയമ്പാണ്, അടിയങ്ങൾക്കോ പഴനോയമ്പാണ്. ഉണ്ണരുത് ഉറങ്ങരുത്, ആടേണം പോൽ പാടേണം പോൽ തുടിക്കേണം പോൽ കുളിക്കേണം പോൽ. ഇന്നത്തെ കാലത്ത് ഈ വക ശീലുകൾ അന്യം നിന്നു പോകുമോ എന്ന് സംശയിക്കുന്നു. ഇന്നത്തെ ഔദ്യോഗിക ജീവിതത്തിൽ, തിരക്ക് പിടിച്ച ജീവിതത്തിൽ സ്ത്രീകൾക്ക് പണ്ടത്തെ പോലെ ഇരുപത്തെട്ട് ദിവസം മുമ്പോ ഏഴ് പന്ത്രണ്ട് ദിവസം മുമ്പോ ഏഴ് ദിവസം മുമ്പോ ഒന്നും തിരുവാതിര കളിക്കാനുള്ള അവസരം കിട്ടുന്നില്ല. എന്നിരുന്നാലും എട്ടങ്ങാടിയും തിരുവാതിരയും എല്ലാവരും ആഘോഷിക്കുന്നു. ഞാൻ ഭദ്ര വേദനാട്ട് ഗ്രാമത്തിലെ കുന്നപ്പള്ളി ramamangalam കുന്നപ്പള്ളി ഇല്ലത്തെ അത്തമാരാണ്. എട്ടങ്ങാടിയുടെ അന്ന് എല്ലാവരും രാവിലെ അലക്കിയത് കൊടുത്ത് എട്ടങ്ങാടിക്കുള്ള വട്ടം കൂട്ടണു. എട്ടങ്ങാടിയുടെ വട്ടങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ചുട്ട് നല്ല വൃത്തിയാക്കി കരിയൊക്കെ കരി ഉള്ളു ഒട്ടും ഇല്ലാണ്ട് ഒരു ഉരുളിയിൽ രണ്ട് മണിയോടുകൂടി ചുട്ട് എടുക്കും. ചുട്ടെടുത്ത് അത് അത്തേമാൾ വാൽക്കണ്ണാടി പിടിച്ച് ഗണപതി മന്ത്രത്തോടു കൂടി ഹോമിക്കണം. പെൺകുട്ടികൾ വാൽക്കണ്ണാടി ഇല്ലാതെ ഹോമിക്കുന്നു. ഇത് ചുട്ടെടുത്ത് എല്ലാവരും നല്ല വൃത്തിയായിട്ട് എല്ലാവരും കൂടി കൂടിയിട്ട് വൃത്തിയായിട്ട് ഒരു ഉരുളിയിൽ വച്ച് അതോടൊപ്പം തന്നെ പയറ്, കൂർക്ക, എള്ള്, മുതിര എന്നിവ വേറെ വേറെ വറുത്ത് വച്ച് വച്ചിട്ട് എള്ളില്ലാതെ എള്ള് എള്ളില്ലാതെ ഇതെല്ലാം കൂടി നാളികേരോ ശർക്കരയൊക്കെ കൂട്ടി ഒന്നിച്ചു കൂട്ടുക. എന്നിട്ട് ഇത് കുറച്ചെടുത്ത് മാറ്റി വെക്കണം. പിറ്റേ ദിവസം എള്ളില്ലാത്തത് തിരുവാതിരയുടെ അന്ന് എള്ളില്ലാണ്ട് വേണം കഴിക്കാൻ. എന്നിട്ട് പിന്നെ എള്ളോട് കൂടി അന്നത്തേക്ക് കഴിക്കാനായിട്ട് മാറ്റി വയ്ക്കും. ഇത് വൈകുന്നേരം എല്ലാവരും മേല് കഴുകി കൊടിയലക്കി കൊടുത്ത് പത്തു ചൂടി കുറി കുറിക്കൂട്ടുകളൊക്കെ അണിഞ്ഞ് കിഴക്കേ മുറ്റത്ത് എല്ലാവരും വന്ന് ഒത്തുകൂടുന്നു. അപ്പോൾ അവിടെ അടുത്തുള്ള എല്ലാ സ്ത്രീകളും കുട്ടികളും ഒക്കെ വരും. എന്നിട്ട് വിളക്ക് വെച്ച് അഷ്ടമംഗല്യം, കരിക്ക്, അതുപോലെ തന്നെ മാറാഞ്ചേമ്പ് എന്ന് പറഞ്ഞൊരു ചേമ്പുണ്ട് ഇവിടെയൊക്കെ ഉണ്ടാവണം, അതും അതേപോലെ തന്നെ ചിരട്ട, എന്താണെന്നറിയില്ല അതിൻ്റെ പിന്നിലെ ഇത്, ചിരട്ട പൊട്ടിച്ചിട്ട് അതും വയ്ക്കും. എന്നിട്ട് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന എല്ലാവരും എട്ടങ്ങാടി കഴിക്കണം. എട്ടങ്ങാടിക്ക് എത്ര പേരുണ്ടോ ആ ഇല്ലത്ത് എന്ന് വെച്ചാൽ അത്രയും പേര് കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുക. അത്രയും ഇലകൾ വെച്ച് ചെറിയ തൂശനില വെച്ചിട്ട് അതിലേക്ക് ഏറ്റവും വലിയ പ്രായമായ ആത്തന്മാർ അത് നേതിച്ച് അത് വിളമ്പണം, ഉപസ്തരിച്ച് നേദിക്കുക. അതോടൊപ്പം തന്നെ കരിക്കിൻ്റെ വെള്ളവും ഒഴിക്കണം. എന്നിട്ട് കരിക്കിൻ്റെ വെള്ളം തീർത്ഥമായിട്ട് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ഈ ഓരോ ഇലകളെയും വിളമ്പി എല്ലാവരും പഞ്ചാക്ഷര മന്ത്രം ജപിച്ച് താലിയിൽ പിടിച്ചുകൊണ്ട് താലി പിടിച്ചുകൊണ്ട് വേണം കഴിക്കാൻ. അത്തേമാറിലൊക്കെ കഴിച്ച് വാൽക്കണ്ണാടി പിടിച്ചിട്ട് വേണം കഴിക്കാൻ. അങ്ങനെ അതിനു മുമ്പ് കഴിക്കണതിനു മുമ്പ് ഈ ചിരട്ട എല്ലാ ഭാഗത്തേക്കും കിഴക്ക് ഇങ്ങനെ ക്ലോക്ക് വൈസ് ആയിട്ടാണ്, കിഴക്ക് പിന്നെ ഇടത്ത് പിന്നെ പുറകോട്ട് വലത് മുമ്പിൽ മുകളിലേക്ക് ഇടുക. അതുപോലെ തന്നെ ചിരട്ട ഇടുക, മാറാൻ ചേമ്പ് ഇടുക. എന്നിട്ട് വേണം ഇത്. അതുപോലെ തന്നെ നമ്മൾ എട്ടങ്ങാടി എടുത്തിട്ട് ഇതുപോലെ തന്നെ കിഴക്കോട്ടും ഇതുപോലെ തന്നെ ക്ലോക്ക് വൈസ് ആയിട്ട് എല്ലായിടത്തും എറിഞ്ഞിട്ട് മുകളിലേക്ക് എറിഞ്ഞിട്ട് വേണം കഴിക്കാൻ. പഞ്ചാക്ഷര മന്ത്രം ജപിച്ച് കഴിക്കുക. അതിനുശേഷം എല്ലാവരും നമ്മ ബാക്കിയുള്ള അവിടെയുള്ള എല്ലാവർക്കും ഇത് പ്രസാദമായിട്ട് എല്ലാവർക്കും കൊടുക്കും. അവരും കഴിക്കും, അവർ വീടുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും, അവിടെയുള്ളവർക്ക് കൊടുക്കും. ഇതൊരു സാമൂഹിക ആചാരമാണ്. നമ്മളും മറ്റുള്ളവരും ഒന്നിച്ചു കൂടിയിട്ടുള്ള ഒരു ആഘോഷമാണ്. അതായത് നമ്മളും അവരുമായിട്ടുള്ള ഒരു സ്നേഹബന്ധം, ആത്മബന്ധമാണ് കാണിക്കണേ. അവർ നമ്മളൊപ്പം കളിക്കുക. പണ്ടൊക്കെ അങ്ങനെ ആത്തേമാളിലും മറ്റുള്ള നായർ സ്ത്രീകളുമായിട്ട് ഒന്നിച്ച് കളിക്കാറില്ല. പക്ഷെ ഈ ദിവസം അവരെ ഒന്നിച്ച് കളിക്കും. അങ്ങനെ എട്ടങ്ങാടിക്ക് ശേഷം എല്ലാ കളി, ഗണപതി സരസ്വതി മുതലായ എല്ലാം കഴിക്കും. അങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂർ കളിക്കും. അന്നത്തെ അത് അവസാനിക്കുന്നു. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ഇതുപോലെ തുടിച്ചു കുളിക്കാൻ പോകും. തുടിച്ചു കുളിക്കാൻ പോകുന്നതിന് മുമ്പ് കുളക്കടവിലേക്ക് എല്ലാ കുറിക്കൂട്ടുകൾ, അതുപോലെ തന്നെ മഞ്ഞൾ, അതുപോലെ ആവണക്കും കുരു പ്രധാനമാണ്, അതും കൊണ്ട് വയ്ക്കണം. എന്നിട്ട് നമ്മൾ ഒന്ന് കുളിച്ചു മുങ്ങിയതിന് ശേഷം ഈ ആവണക്കം കുരു അവിടുത്തെ കല്ലിൽ, ആ മറക്കല്ലിലുള്ള കല്ലിൽ, കുളക്കടവിലുള്ള കല്ലിൽ അരച്ച് മുഖത്ത് തേക്കുക, മഞ്ഞളും തേക്കുക. അത് നമ്മുടെ സൗന്ദര്യവർദ്ധകമാണ്. പണ്ട് കാലത്ത് കെമിക്കലില്ലാത്ത സൗന്ദര്യവർദ്ധകമായിരുന്നു ഈ ഇത്. ഇന്നും അത് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അതിനുശേഷം കുളിച്ചു കയറി അലക്കിയ മുണ്ടുകൊണ്ട് തോർത്തി കയറി വന്നിട്ട് ഇണവസ്ത്രം, കോടി അലക്കി ഇണവസ്ത്രം ഉടുക്കുക. അതിനുശേഷം കിഴക്കോട്ട് തിരിഞ്ഞ് പലക, പലകയെല്ലാം അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടാവും അലക്കിയതൊക്കെ. പലക പലകയിൽ ഇരുന്നു കൊണ്ട് ദശപുഷ്പം ചൂടി കുറുക്കൂട്ടുകളൊക്കെ ചൂടുക, ചാന്ത് തൊടുക. ചാന്ത് പ്രധാനമാണ്. ആ തേമാറിലൊക്കെ ചാന്ത് തൊടുക എന്നുള്ള പ്രധാനമാണ്. അടിയ ചാന്ത്, അടിയ ചാന്ത് തൊട്ട് കുളത്തേക്ക് കയറിപ്പോയിട്ട് അവിടെ ഊഞ്ഞാലുണ്ടാവും, ഊഞ്ഞാലാടണം. ഊഞ്ഞാലാടി അകത്ത് കയറിയതിന് ശേഷം നമസ്കരിക്കുക, എല്ലാം ജപിക്കുക. അങ്ങനെയാണ് അന്നത്തെ രാവിലത്തെ. അന്ന് നമുക്ക് ശിവന്റെ പിറന്നാളായതുകൊണ്ട്, പരമേശ്വരന്റെ പിറന്നാളായതുകൊണ്ട് ഒരു സദ്യവട്ടം തന്നെയാണ് ഉച്ച. അതോടൊപ്പം തന്നെ കൂവപ്പായസം പ്രധാനമാണ്. അന്ന് കൂവപ്പായസം കഴിക്കണം. എല്ലാവരും കൂവപ്പായസം കഴിച്ചിട്ടാണ് ഉറക്കൊഴിയേണ്ടതെന്നാണ്. അപ്പോൾ നമ്മൾ കൂവപ്പായസം കുറച്ചധികം ഉണ്ടാക്കും. എന്നിട്ട് ഈ വരുന്ന എല്ലാവർക്കും കളി തുടങ്ങണതിന് മുമ്പ് കൊടുക്കും. അങ്ങനെയാണ്. എപ്പോഴാണ് തിരുവാതിര തുടങ്ങുക? അപ്പം നമ്മൾ വെറ്റില, നൂറ്റെട്ട് വെറ്റില കഴിക്കണം. അങ്ങനെയാണ് ആചാരം. നൂറ്റെട്ട് വെറ്റിലയിൽ ചെറിയ വെറ്റില ആയാലും മതി, നൂറ്റെട്ട് എണ്ണം ഉണ്ടാവണമെന്നേ ഉള്ളൂ. അത് എപ്പോഴാണ് തിരുവാതിര തുടങ്ങണത്? അപ്പം തേവരുടെ മുമ്പിലിരുന്ന് വിളക്ക് കൊളുത്തി വാൽക്കണ്ണാടി പിടിച്ച് ആ തേമാളെല്ലാം അങ്ങോട്ട് തിരിഞ്ഞ്, പെൺകുട്ടികളില്ല, ആ തേമാളിൽ മാത്രം കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് വിള അടക്ക മൂന്ന് വെറ്റില ഇങ്ങനെ കിഴക്കോട്ട് അങ്ങോട്ട് ഇല ഇതാക്കിയിട്ട് വെക്കണം, തല അങ്ങോട്ടാക്കിയിട്ട് വെക്കുക. അതിലെല്ലാം ഓരോ കളിയടക്കി വെക്കുക. അതിനുശേഷം നമുക്ക് കഴിക്കാനുള്ള നൂറ്റെട്ട് വെറ്റിലയിൽ നിന്ന് മൂന്നെണ്ണം എടുത്ത് ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് അപ്പം കഴിക്കുക. തിരുവാതിര തുടങ്ങുന്ന സമയത്ത് പഞ്ചാക്ഷരം ജപിച്ച് വാൽക്കണ്ണാടിയോടുകൂടി കഴിക്കുക. അങ്ങനെ മൂന്ന് തവണ കഴിച്ചതിന് ശേഷം കഴിച്ചതിന് ശേഷം ആ ആ മൂന്ന് ബാ അവിടെ വച്ചിരുന്ന മൂന്നെണ്ണം നമ്മൾ അവിടെയുള്ള അടിയാത്തികൾക്ക് കൊടുക്കുക എന്നാണ്. അതിനുശേഷം ഈ നൂ തിരുവാതിര കഴിയുന്നതിനുള്ളിൽ ഈ നൂറ്റെട്ട് വെറ്റില തീർക്കണം. അങ്ങനെയാണ് ഇത്. ആ പെൺകുട്ടികൾക്കാണെങ്കിൽ വെറ്റില കഴിക്കുക എന്നുള്ള എത്ര വേണമെങ്കിലും കഴിക്കാം, അങ്ങനെ നൂറ്റെട്ടെന്ന് നിർബന്ധമില്ല. അത്തേമാരിലൊക്കെയാണ് നൂറ്റെട്ട് നിർബന്ധം. ആ നൂറ്റെട്ട് വെറ്റിലയും കഴിച്ചതിന് ശേഷം വൈകുന്നേരം ഉറക്കൊഴിച്ചിലിൻ്റെ അന്ന് വൈകുന്നേരം ഇതുപോലെ മേല് കഴുകി വസ്ത്രം കൊടുക്കുക. കോടിയല്ല, അലക്കിയ വസ്ത്രം കൊടുക്കുക. അലക്കിയ വസ്ത്രം കൊടുത്തിട്ട് അതിനു മുമ്പ് അലക്കിയ വസ്ത്രം എടുത്തിട്ട് എല്ലാവരും ശ്രീപാർവതിയെ കൊണ്ടുവരിക എന്നാണ് ചടങ്ങുണ്ട്. ഒന്നില്ലെങ്കിൽ ഇല്ലത്ത് ശിവന്റെ ഏതെങ്കിലും പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ അവിടുന്ന് കൊണ്ടുവരാം. അപ്പം ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും കൂടി കൊരവയും ആർപ്പുമൊക്കെ ആയിട്ട് പന്തൊക്കെ പിടിച്ചിട്ട് സന്ധ്യ കഴിയുമ്പോഴല്ലേ, അപ്പം നല്ല ആഘോഷമായിട്ട് കൊണ്ടുവരും. അവിടുന്ന് ശിവന്റെ അവിടുന്ന് ശ്രീപാർവതിയെ വിളക്ക് വിളക്ക് കൊളുത്തി കൊണ്ടുവരും. അതിന് വിളക്ക് പ്രത്യേക വിളക്ക്, പണ്ടൊക്കെ ഒരു പ്രത്യേക വിളക്കുണ്ടായിരുന്നു, കെടാത്ത രീതിയിലുള്ള ഒരു വിളക്കുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് കോല് വിളക്കിലാണ് കൊളുത്തിക്കൊണ്ടുവരിക. കൊളുത്തിക്കൊണ്ട് വന്നിട്ട് അകത്ത് ശ്രീകോലകത്ത് വയ്ക്കും. അല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ശിവന്റെ അമ്പലം ഉണ്ടെങ്കിൽ അവിടുന്ന് വളരെ ആഘോഷപൂർവ്വം കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ അടുത്തുള്ള എല്ലാ സ്ത്രീകളും വരും, ഒന്നിച്ച് കൊരവയും ആർപ്പുമൊക്കെ ആയിട്ട് കൊണ്ടുവരാം. അങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ അന്ന് കളിയാ കളിക്കാൻ മുറ്റത്തേക്ക് ഇറങ്ങും. അപ്പോൾ അവിടുത്തുള്ള എല്ലാവരും വരും. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ചിലപ്പോൾ കൂവപ്പായസം അവർക്കൊക്കെ കൊടുക്കുക. എന്നിട്ട് കൂവപ്പായസം കൊടുത്തിട്ട് കളി തുടങ്ങുകയാണ്. കളി തുടങ്ങുമ്പോൾ ഒരു പന്ത്രണ്ട് മണി വരെ കളിക്കും. ഗണപതി, സരസ്വതി, പതിനെട്ട് ചോട്, അതിനുശേഷം ഒറ്റപ്പാ ഒറ്റപ്പാട്ട്, പദം, ഒറ്റപ്പാട്ട്, അങ്ങനെ ഓരോന്നായിട്ട് കളിക്കും. പന്ത്രണ്ട് മണി കഴിയുമ്പോൾ പൂ ചൂടുക. പൂ ചൂടുന്ന സമയത്ത് വീണ്ടും ശ്രീപാർവതിയെ അകത്തുനിന്ന് മുറ്റത്തേക്ക് കൊണ്ടുവരും. എല്ലാവരും പലകയൊക്കെ വെച്ചിട്ട് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് പാതിരാ പൂ ചൂടുക എന്ന് പറഞ്ഞ ചുമന്ന പൂവുണ്ട്. ആ ചുമന്ന പൂവ് എല്ലാവരും ഓരോന്ന് ചൂടണമെന്നാണ്. അത് ചൂടും. അതിനുശേഷം മറ്റേ മറ്റേ കൊടുവേലിക്കിഴങ്ങ് കൊടുവേലിക്കിഴങ്ങാണ് ചുമന്ന പൂവായിട്ട് ഉപയോഗിക്കുന്നത്. കൊടുവേലിക്കിഴങ്ങിൻ്റെ പൂവാണ് ചുമന്ന പൂവ്. മറ്റത് പണ്ട് വയലുകളിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വയലിൽ കാണാനില്ല. ആ പൂവ് പാതിരാപ്പൂവായിട്ട് ചൂടും. അത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അടിയാത്തികളോ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടു വയ്ക്കും. അവിടേക്ക് എല്ലാവരും സംഘമായിട്ട് ഒന്നിച്ച് പാട്ടും പാടി ഒന്നാനാം മതിലകത്ത് ഒന്നല്ലോ പൂത്തിലഞ്ഞി എന്ന് പറഞ്ഞ ആ പാട്ടും പാടി അങ്ങനെ പോവും. അവിടെ പോയിട്ട് അതെടുത്തുകൊണ്ട് തിരിച്ചു വരും. അടയ്ക്കാമണിയെന്നാണ് ആ ചെടിയുടെ പേര്. ആ അടയ്ക്കാമണി എന്ന് പറഞ്ഞ ചെടി അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് എടുത്തുകൊണ്ട് വരും. ഇവിടെ കൊണ്ടുവന്ന് നടുക്ക് വെച്ചിട്ട് വീണ്ടും എല്ലാവരും പലകയമ്മ ഇരുന്നിട്ട് ഈ അടയ്ക്കാമണിയെ ചൂടും. പെൺകുട്ടി കുട്ടികളും എല്ലാവരും ചൂടണം, ആ ഇല്ലത്തുള്ള എല്ലാവരും ചൂടി. അതിനുശേഷം എല്ലാവർക്കും ഓരോന്ന് കൊടുക്കും. ചുമന്ന പൂവുണ്ടെങ്കിൽ ഓരോന്ന് കൊടുക്കും. ഇപ്പം ചുമന്ന പൂവ് വളരെ കുറവാണ്, കിട്ടാൻ വഴിയില്ല. അങ്ങനെ ആ ചുമന്ന പൂവും ചൂടി ഇതും ചൂടി. പിന്നെ ഓരോ പാട്ടുകളായിട്ട് കളിക്കും. എല്ലാവരും ഇവ ഓരോ പാട്ട് പാടുമ്പോൾ ഈ പാട്ട് പാടുന്ന നാരിമാർക്ക് അർത്ഥവും പുത്രനും സൗഭാഗ്യവും ഉണ്ടാവട്ടെ എന്ന് പറയും. അതിനൊപ്പം ആ പാട്ടിന് ഇനി ആരെങ്കിലും ഏറ്റ് പാടാനുണ്ടെങ്കിൽ പാടിക്കൊള്ളാൻ പറയും. പിന്നെ അടുത്തയാൾ പാടും. അങ്ങനെ ഒരു വട്ടം എല്ലാവരും പാടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ അപ്പോഴേക്കും എല്ലാവരും കുറേശ്ശെ ഉറക്കം വരുന്ന സമയമാവും. അപ്പം എല്ലാവരും ഇത്തിരി വളരെ ഉത്സാഹമായിട്ടുള്ള പാട്ടുകൾ പാടും.
കണ്ണനാമുണ്ണി മറിയ, അതുപോലെ തന്നെ അഴിയും പുലിയും കളിക്കുക, അങ്ങനെയുള്ള പാട്ടുകൾ ഓരോന്നായിട്ടെടുക്കും. അത് പാടി ഒരു നാല് മണി വരെ കളിക്കും. നാല് മണി അഞ്ച് മണിയാകുമ്പോൾ എല്ലാവരും പുഴയിലേക്കോ കുളത്തിലേക്കോ പോയിട്ട് പിന്നെ എല്ലാവരും തുടിച്ചു കുളിക്കണം. തുടിച്ചു കുളിക്കുമ്പോഴും മലര് മലര് വറുക്കാം. മലര് വറുക്കാൻ ചെറിയ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് അവിടെ ഒരിതുണ്ട്. പിന്നെ അല്ലാതെ വലിയ നല്ലോണം ആ വെള്ളം ആട്ടിയിട്ട് ചെയ്യണ ഇതുണ്ട്. രണ്ട് പാട്ടോട് കൂടിയിട്ടാണ് എല്ലാം ചെയ്യുക. അങ്ങനെ പാടിയിട്ട് എല്ലാവരും കളിക്കും. അങ്ങനെ പാട്ട് പാടി തുടിക്കും. തുടിച്ചതിന് ശേഷം എല്ലാവരും കയറി വന്ന് നല്ല വസ്ത്രങ്ങളൊക്കെ ഉടുത്ത് അങ്ങനെ തിരുവാതിര ഒരു വലിയ ആഘോഷമാണ് കേരളീയരുടെ ഇടയിൽ. ഈ ഇത് ഇങ്ങനെ നമ്മൾ കളിക്കുമ്പോൾ തന്നെ ഏറ്റുപാടുമ്പോൾ കുട്ടികളും അത് പഠിക്കുകയാണ്. കുട്ടികളും പിൽക്കാലത്ത് അവരും ഇപ്പം ഞങ്ങളൊക്കെ ഓർമ്മിക്കുന്ന പത്ത് പലതും കുട്ടിക്കാലത്ത് ഞങ്ങൾ പാടിയ കഥ പാട്ടുകളാണ്. ആ പാട്ടുകൾ നമുക്ക് വീണ്ടും പാടാനുള്ള ഒരിത് ഉണ്ടാകുന്നു. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു തിരുവാതിര ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.